നിരീശ്വരവാദികൾ ഒരുപാട് പേരുണ്ട്. പ്രേതം ഉണ്ടോ ഇല്ലയോ? ഒരുപാട് കഥകൾ കുട്ടിക്കാലം മുതലേ കേട്ടുവളർന്ന വലിയ ഒരു സമൂഹത്തിന് ഈയൊരു ഷോർട്ട് ഫിലിമിലൂടെ ഞങ്ങൾ നൽകുന്ന മറുപടി പ്രേതം ഉണ്ടെന്ന് തന്നെയാണ്. ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും ഏത് നേരത്തും ഈ ഇല്ലത്ത്, ഈ മനയിൽ, ഈ ബംഗ്ലാവിൽ പ്രേതമുണ്ട്. പ്രേതമില്ല എന്ന ആളുകളെ മനസ്സിലാക്കുവാൻ, പ്രേതമില്ല എന്ന ആളുകൾക്ക് തെളിവ് കൊടുക്കുവാൻ ഈ മനയിലും കുറച്ചു പേരെത്തി. എല്ലാം കെട്ടുകഥകളാണെന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ അവർ നടത്തിയ ആ ശ്രമം അവസാനം കലാശിച്ചത് എന്തിലായിരുന്നു? അതിസുന്ദരിയായ ഒരു അന്തർജനം ഈ ബംഗ്ലാവിലുണ്ടായിരുന്നു. അവിടെ ഒരു ദുർമരണവും നടന്നിരുന്നു. ഒരു ദുർമരണം. ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്നത് ഇവിടെ പ്രേതമുണ്ടെന്ന് തെളിയിക്കാനല്ല, പക്ഷേ ചില അനുഭവങ്ങൾ നേരെ വരച്ചു കാണിക്കുമ്പോൾ ചിലതെല്ലാം നമ്മൾക്ക് വിശ്വസിച്ചേ പറ്റൂ, ചിലതെല്ലാം വിശ്വസിച്ചേ പറ്റൂ. അത് വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം. ആ കഥ നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങളെത്തിക്കും. പ്രേതമുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് നിങ്ങൾക്ക് ഉത്തരം നൽകാൻ ഞങ്ങൾക്ക് സാധിക്കും. എല്ലാം മനസ്സാണ്. നമ്മൾ നമ്മളുടെ മനസ്സിനോട് പറയുന്നതാണ് എല്ലാം. സത്യമാണോ മിഥ്യയാണോ എന്നെല്ലാം തിരിച്ചറിയുന്നതെല്ലാം മനസ്സാണ്. ആ മനസ്സിനെ കീഴ്പ്പെടുത്തുന്ന എന്തും, അത് ഏതുമാകട്ടെ, അതാണ് ഞങ്ങൾ പറയുന്നത്. പ്രേതമുണ്ടോ ഇല്ലയോ? ഉണ്ട്, പ്രേതമുണ്ട്.